ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് Marha collectionsൽ കാണിക്കണത് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എന്താ ലാർജ് മുതൽ ടു എക്സ് എൽ വരെയാണ് കേട്ടോ സൈസ് വരുന്നത്. കോട്ടൺ ഉണ്ട്, റയോൺ ഉണ്ട്, alfine ഉണ്ട്, എല്ലാ നൈറ്റീസും ഉണ്ട് കേട്ടോ. അത് നോർമൽ നൈറ്റീസും ഉണ്ട്, ഫീഡിങ് നൈറ്റീസ് ഉണ്ട്, അതുപോലെ കഫ്താന് ഇനി ബാലൻസ് ഉള്ളതാണ് കേട്ടോ. അങ്ങനെ ആ ത്രീ എക്സ് എല്ലില്ല alfine നൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും എന്താ ഓഫർ പ്രൈസിൽ കൊടുത്തിരുന്നതാണല്ലോ, അതിൽ ഒന്ന് ഒരു പീസ് രണ്ട് പീസൊക്കെ ബാലൻസ് വന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ് കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റും ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ സൈസ് ഇഷ്യൂസിന് റിട്ടേണും ഇല്ല. ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ എടുക്കൽ നിർബന്ധമാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ പറയാറില്ല, നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം. എന്താ നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ, അതായത് എന്താ അത് കവറ് പൊട്ടിക്കണം, പൊട്ടിക്കുമ്പോഴുള്ള ഒരു വീഡിയോ നമുക്ക് നിർബന്ധമാണെന്നുള്ളത് കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് കാണാത്ത എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ തരും കേട്ടോ. അപ്പോൾ സൈസ് സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല കേട്ടോ. സൈസിന് എന്തെങ്കിലും നിങ്ങൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ നൈറ്റീസൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കേട്ടോ കൊടുക്കുന്നത്, ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കേട്ടോ. ഇതിലേത് നൈറ്റി എടുത്താലും കഫ്താനും എല്ലാ നൈറ്റീസും ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കും, ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഏത് നൈറ്റീസ് എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് ടു എക്സ് എൽ ഉള്ള കോട്ടൻ്റെ നൈറ്റിയാണ് കേട്ടോ. അങ്ങനെ ഒരു ലൈറ്റ് മുന്തിരി കളറാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മുക്കാ സ്ലീവാണ്. ഇത് ലെങ്ത്ത് വരുന്നത് അറുപതും ചെസ്റ്റ് വിടുത്ത് അൻപത്തി രണ്ടുമാണ് കേട്ടോ. ഇതാക്കണു ഈ ഒരു കളറാണ് കേട്ടോ വരിക. ലൈറ്റ് മുന്തിരി കളറാണ് കേട്ടോ. ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഫ്ലവറാണ്. ഫ്രണ്ടിൽ ഷിബും ഉണ്ട് കേട്ടോ. അപ്പോൾ ടു എക്സ് എല്ലിലെ സൈസിലുള്ളവർ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പിങ്കും ലൈറ്റ് പിങ്കും ഉണ്ടായിരുന്നു ഇതേ പ്രിൻറ്റിൽ തന്നെ. അപ്പോൾ ടു എക്സ് എൽ ഈ ഒരു രണ്ട് നൈറ്റേ ഉള്ളൂ കേട്ടോ. ഇനി ഇതാക്കണു ഫ്രണ്ട് ഭാഗം എങ്ങനെയാണ്, ഷിബുണ്ട് കേട്ടോ. ടു എക്സ് എൽ ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
അടുത്തത് ലാർജ് സൈസിലുള്ളതാണ് കേട്ടോ. ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കേട്ടോ കൊടുക്കുന്നത്. ലാർജ് പറയുമ്പോൾ അൻപത്താറ് ലെങ്ത്തും നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് കൊടുത്ത് വരിക. മുക്കാ സ്ലീവാണ് കേട്ടോ. ഫ്രണ്ടിൽ ഷിബുണ്ട്. ഇതാണ് ഇതിൻ്റെ കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. അതുപോലെ ഇവിടെ ഞെറിവുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗം ഞെറിവുള്ള സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു നേവി ബ്ലൂ കളറിലുള്ള പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സാധാ നോർമൽ നൈറ്റിൻ്റെ പോലെ തന്നെയാണ്. ഫ്രണ്ട് ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ ഞെറിവ് വന്നിട്ടുള്ളത്. ഷിബുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. അടുത്തത് ഇതാ ഇതൊരു മൈലാഞ്ചി കളർ കേട്ടോ. സെയിം പ്രിൻറ്റും എന്താ ഒക്കെയാണ് കേട്ടോ. നെക്കും കാര്യങ്ങളൊക്കെ സെയിമാണ് വരുന്നത്. ഇതും തന്നെ ഫ്രണ്ടിൽ ഞെറിവുള്ളതാണ് കേട്ടോ. ലാർജാണ് സൈസ്. അൻപത്തി അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത്ത് വരിക. നാൽപ്പത്തി നാല് ജസ്റ്റ് കൊടുത്തു കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഇതാകണടുത്ത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ കഴുത്തുണ്ടല്ലേ എങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. നല്ല കോട്ടനുമാണ്. ഫ്രണ്ടിൽ ഇതാ ഞെറിവ് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ ചെറിയ ലേസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാകണു കണ്ടോ, നല്ല ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. നല്ല കോട്ടനാണ്, അതുകൊണ്ടാണ്. ബാക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ. സാധാ നോർമലാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വയറുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റണ തന്നെയാണ് കേട്ടോ. ചെസ്റ്റ് വീതി നാൽപ്പത്തിനാലാവും, പക്ഷേ വയറിൻ്റെ അവിടേക്കൊക്കെ നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇതാ ത്രീ എക്സ് എൽ നമ്മൾ കാണിച്ചിരുന്നില്ലേ കോട്ടൻ്റെ നൈറ്റി, അതാണ് കേട്ടോ. അതിൽ ബാലൻസ് വന്നതാണ്. ഇതും തന്നെ നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ. ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ത്രീ എക്സ് എൽ ആണ് കേട്ടോ. അറുപത് ലെങ്ത്തും അറുപതാണ് കേട്ടോ വീതി വരിക. ജസ്റ്റ് വീതി ഫ്രണ്ട് ഭാഗം മുപ്പതും ബാക്ക് ഭാഗം മുപ്പതും കേട്ടോ. ഇത് തന്നെ ഒരു ഗ്രേ കളർ കേട്ടോ. ഇതും സൈസ് തന്നെയാണ്, ത്രീ എക്സ് എൽ ആണ് കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ലൈനായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ആക്കണു. ആ മുന്തിരി കളറിൻ്റെ സെയിം പ്രിൻ്റാണ് കേട്ടോ. ഇതും തന്നെ ഒരു ഗ്രേ കളറാണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ. അറുപത് ലെങ്ത്തും ഉണ്ടാവും, അറുപത് വീതി ഉണ്ടാവും കേട്ടോ. ചെസ്റ്റ് വിടുത്ത് അറുപതാണ് കേട്ടോ വരിക.
ഇതിലേതെടുത്താലും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി അൽഫൈനിൽ അതുപോലെ ബാലൻസ് വന്നതാണ്. ഇത് തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അൽഫൈനാണ്. ഫ്രീ ഷിപ്പിങ്ങും ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ കേട്ടോ. നല്ല ഓഫർ പ്രൈസിലാണ് കേട്ടോ. കാണിച്ചതാകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇതാക്കണേ ഇതാക്കണു. നല്ലൊരു നേവി ബ്ലൂ കേട്ടോ. ആണ് ഇതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ത്രീ എക്സ് എൽ ആണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കണ അൽഫൈന് ത്രീ എക്സ് എൽ അറിയുമ്പോൾ അറിയില്ലേ, ഇതിൻ്റെ അറുപത് ലെങ്ത്തും അറുപതാണ് കേട്ടോ ജസ്റ്റ് കൊടുത്ത് വരിക. നല്ല തടിയുള്ള ആൾക്കാർക്കില്ലതാണ് കേട്ടോ. സംശയമില്ലോല് നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ അവിടെ നടന്ന് നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് എടുത്താൽ മതി. ഇത് തന്നെ നല്ലൊരു മെറൂൺ കേട്ടോ. ത്രീ എക്സ് എൽ ആണ് ഇതും. അറുപത് ലെങ്ത്ത് അറുപത് ജസ്റ്റ് കൊടുത്തിട്ടോ. ഇതും ത്രീ എക്സ് എൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അൽഫൈനാണ് കേട്ടോ. ഇതും തന്നെ അറുപത് ലെങ്ത്ത് അറുപത് ജസ്റ്റ് കൊടുത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്തത് ഇതാ നമ്മളെ ഗൗൺ നൈറ്റി കേട്ടോ. ഇതൊരു മൈലാഞ്ചി കളറ് ഗൗൺ നൈറ്റി അറിയുമ്പോൾ അറിയില്ലേ, ഇവിടെ ചെസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് വരുന്നതാണ് കേട്ടോ. മുക്കാ സ്ലീവാണ് വരുന്നത്. ലാർജാണ് കേട്ടോ സൈസ് വരുന്നത്. അൻപത്താറ് ലെങ്ത്ത് നാൽപ്പത്തി നാല് ജസ്റ്റ് കൊടുത്തു കേട്ടോ. ഇതും തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കേട്ടോ. നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി ഇരുപതിന് കൊടുത്തീരാണ് കേട്ടോ. ബാലൻസ് ഉള്ളത് ഇങ്ങനെ ഓഫർ പ്രൈസിൽ കൊടുക്കാന്നുള്ളൂ കേട്ടോ. ഇതാക്കണു ഒരു മെറൂണാണ് കേട്ടോ. സെയിം പ്രിൻ്റാണ് വരുന്നത്. ലാർജാണ് കേട്ടോ. അൻപത്താറ് ലെങ്ത്ത് നാൽപ്പത്തി നാല് ജസ്റ്റ് കൊടുത്തു കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതുകൂടി നോക്കണം. അടുത്തത് ഇതാ ഫീഡിങ് നൈറ്റി ആണ് കേട്ടോ. കോട്ടൺ ആണ്. അറുപത് ലെങ്ത്തും നാൽപ്പത്തി എട്ടാണ് കേട്ടോ ജസ്റ്റ് കൊടുത്ത് വരിക. എക്സലാണ് സൈസ് കേട്ടോ. നല്ല കോട്ടൻ്റെ നൈറ്റിയാണ് കേട്ടോ. ബാക്ക് നോർമലാണ്. മുക്കാ സ്ലീവാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് നല്ലൊരു ടോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റണേ കേട്ടോ. അതാണ് ഇവിടെ ഫ്രണ്ടിൽ രണ്ട് സൈഡിലും ഷിബ് വരുന്നുണ്ട് കേട്ടോ. ഫീഡിങ് നൈറ്റി പറയുമ്പോൾ അറിയാലോ. അതുപോലെ ഇവിടെ ചെറിയ ഞെറിയും വരുന്നുണ്ട്. ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. നല്ല കോട്ടനാണ് കേട്ടോ. ഇതാക്കണു നല്ല ഒരു ആകാശ നീല കളറ്, നമ്മളെ റോയൽ ബ്ലൂ എന്ന് പറയില്ലേ, ഇതാണ് കേട്ടോ. ഇതാക്കണു നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ കഴുത്ത് കാണാൻ. അതുപോലെ സൈഡിൽ രണ്ട് ഷിബും ഞെറിയും വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ബാക്ക് ഇതുപോലെ കട്ടാനും ഉണ്ട് കേട്ടോ. ഇത് എക്സലാണ് സൈസ്. അറുപത് ലെങ്ത്ത് നാൽപ്പത്തി എട്ട് ജസ്റ്റ് കൊടുത്തിട്ടോ. ബാക്ക് നോർമലാണ്. ഇത് അൽഫൈനിൽ വരുന്നതാണ് കേട്ടോ. ഫീഡിങ് നൈറ്റ് തന്നെയാണ്. ഈ ഒറ്റ പീസുള്ളൂ കേട്ടോ അൽഫൈനിൽ.
ഇതാക്കണു, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അൽഫൈൻ നൈറ്റിയാണ് കേട്ടോ. ഫീഡിങ് ഫീഡിങ്ങിൻ്റെ ആണ് കേട്ടോ. ബാക്ക് നോർമലാണ്, കെട്ടാനുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ ഇതേപോലെ തന്നെ നെറിവും കാര്യങ്ങളും ഉണ്ട്. സൈഡിൽ രണ്ട് ഷിബും വരുന്നുണ്ട് കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് വരിക. ഈ ഒറ്റ പീസുള്ളൂ കേട്ടോ. എക്സലേർക്ക് എടുക്കട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇതാക്കണു. അടുത്തത് റയോണിൽ വരുന്ന ഫീഡിങ് നൈറ്റിയാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണ്. ഇതും സെയിം ആണ് കേട്ടോ. രണ്ട് സൈഡിൽ ഷിബ് ഞെറിവ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ കയ്യും തന്നെ മുക്കാ സ്ലീവാണ്, ബാക്കിൽ കെട്ടാനുണ്ട് കേട്ടോ. ഇത് സൈസ് വരുന്നത് ലാർജ് ആണ് കേട്ടോ. അൻപത്താറ് ലെങ്ത്തും ഉണ്ടാവും, നാൽപ്പത്തി നാലാണ് കേട്ടോ ചെസ്റ്റ് എടുത്ത് വരിക. ഇതാക്കണു, നേവി ബ്ലൂ ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്. ഇതും തന്നെ സെയിം പ്രിൻറ്റിൽ ബ്ലാക്ക് കേട്ടോ. ലാർജാണ് സൈസ് വരുന്നത്. ബാക്ക് നോർമലായിട്ടാണ് കേട്ടോ. ഇതാക്കണു, ഇത് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ ഫീഡിങ് നൈറ്റി. ഇതിലും തന്നെ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു മെറൂണാണ്. സൈഡിൽ ഷിബ് വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ ചെറിയൊരു ഞെറിവും മുക്കാ സ്ലീവ് ഉണ്ട് കേട്ടോ. ബാക്കിൽ കെട്ടാനുണ്ട്. ബാക്കും തന്നെ നമ്മളെ സാധാ നോർമൽ നൈറ്റീസിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. നേവി ബ്ലൂ നല്ല കോട്ടൻ്റെയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് മുക്കാ സ്ലീവാണ്. ബാക്കും തന്നെ അതുപോലെ നോർമലായിട്ടുള്ളതാണ് കേട്ടോ. ഫീഡിങ് നൈറ്റ് തന്നെ ഉണ്ട് ഈ കാണിക്കണതും. ഫ്രണ്ടിൽ ഞെറിവുണ്ട് കേട്ടോ, ഷിബുണ്ട്. അപ്പോൾ ഇനി കാണിക്കണത് നമ്മളെ ഫ്രോക്ക് നൈറ്റ് ഉണ്ടല്ലോ, അതിൽ ബാലൻസ് വന്നതാണ് കേട്ടോ. ഇത് തന്നെ നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇതും തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റൂല കേട്ടോ. ഷോ ബട്ടണാണ് വരുന്നത്. അതുപോലെ കൈ മുക്കാലാണ് കേട്ടോ, മുക്കാ സ്ലീവാണ്. എൻഡിൽ പൈപ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിൽ അതുപോലെ കെട്ടാനുള്ള ഇതുണ്ട് കേട്ടോ. ഇതാക്കണ് ഫ്രോക്ക് നൈറ്റി അറിയാലോ, ഇവിടെ ഞെറി വന്നിട്ടുള്ളതാണ് കേട്ടോ. ലാർജാണ് സൈസ് വരുന്നത്. അൻപത്താറ് ലെങ്ത്ത്, നാൽപ്പത്തി നാല് ജസ്റ്റ് കൊടുത്ത് കേട്ടോ. നല്ല ഹെവി റയോണിൽ വരുന്നതാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എടുത്തോളി കേട്ടോ. ഇത് തന്നെ നല്ലൊരു നല്ലൊരു കളറാണ് കേട്ടോ. കാപ്പി കളറ്. നമ്മളെ ബട്ടണ് ഓപ്പൺ ചെയ്യാൻ പറ്റൂല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതും തന്നെ സെയിം ആണ് കേട്ടോ. ഇതാക്കണു, ഇവിടെ ഞെറിവുണ്ട്, ബാക്കിലും ഉണ്ട് കേട്ടോ. ഞെറിവ് വരുന്നുണ്ട് കേട്ടോ. കെട്ടാനുണ്ട് ബാക്കിൽ. അതുപോലെ മുക്കാ സ്ലീവാണ് വരുന്നത് കേട്ടോ. ഇതാക്കണു, ഫ്രോക്ക് നൈറ്റിയാണ്.
ഈ രണ്ട് പീസ് കേട്ടോ. അടുത്തത് ഈ ഒരു രണ്ട് പീസ് കൂടി ഉണ്ട് കേട്ടോ. ഫ്രോക്ക് നൈറ്റ് തന്നെയാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ സൈസ് വരുന്നത് ലാർജാണ് കേട്ടോ. അൻപത്താറ് ലെങ്ത്ത് നാൽപ്പത്തി നാലാണ് കേട്ടോ ജസ്റ്റ് കൊടുത്ത് വരിക. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അഞ്ഞൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ കൊടുക്കണത് മുന്നൂറ്റി ഇരുപതിനാണ് കേട്ടോ. ഇത് തന്നെ ഒരു ലൈറ്റ് ആകാശ നീല കളർ കേട്ടോ. ഫ്രണ്ടിലൊക്കെ ഷോ ബട്ടണാണ് കേട്ടോ വരുന്നത്. മുക്കാ സ്ലീവും ഉണ്ട്. പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് ശ്രദ്ധിച്ച് എടുക്കുക കേട്ടോ. ബാക്കിൽ അതുപോലെ കെട്ടാനും ഉണ്ട് കേട്ടോ. ഇനി കാണിക്കണത് കഫ്താൻ നൈറ്റീസ് ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. ഇത് എക്സൽ സൈസ് വരുന്ന alfine നൈറ്റി ആണ് കേട്ടോ. അൽഫൈനാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാക്കണു ഷിബ് വരുന്നുണ്ട് കേട്ടോ. ഫീഡിങ്ങിന് പറ്റും. അതുപോലെ കൈ മുട്ടിൻ്റെ എത്ര വരും കേട്ടോ, നമ്മളെ മുട്ടിൻ്റെ ഒപ്പം വരും കേട്ടോ. അത് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോഴും ആൾക്കാർക്ക് അറിയൂല കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ എത്ര വരും കേട്ടോ. ഇവിടെ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടുത്തെ അറ്റം നമ്മളെ പാകത്തിനനുസരിച്ച്. കൈയില്ലാന്ന് കരുതിയിട്ടാണ് ഒരുവിധ ആൾക്കാരൊക്കെ എടുക്കാത്തത് കേട്ടോ. ഞാൻ നമ്മളൊക്കെ വീട്ടിൽ നിന്ന് ഇടുന്ന തന്നെ ഇട ഇടാറുണ്ട് കേട്ടോ. ഇതൊക്കെ കൈയുണ്ട് അത്യാവശ്യം, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എക്സലാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചത്. അറുപത് ലെങ്ത്ത് നാൽപ്പത്തെട്ട് ജസ്റ്റ് കൊടുത്തിട്ടോ. ഇനി ഇതുപോലെ തന്നെ എക്സലിൽ രണ്ട് എന്താ പീസ് റയോണിൽ വരുന്ന സാധാ നോർമൽ നൈറ്റി കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നാനൂറ്ററുപത് രൂപേൻ്റെ നൈറ്റിയാണ്. ഇതാണ് കേട്ടോ. എക്സലാണ് സൈസ് കേട്ടോ. അറുപത് ലെങ്ത്തും നാൽപ്പത്തി എട്ടാണ് കേട്ടോ ജസ്റ്റ് എടുത്ത് വരിക. സാധാ നോർമൽ നൈറ്റിയാണ് കേട്ടോ. ഇതും തന്നെ ഒരു ലൈറ്റ് ബ്ലൂ ആയിട്ട് ഉള്ളതാണ് കേട്ടോ. ഈ കളർ തന്നെയാണ് കണ്ടോ. കഴുത്ത് ഇങ്ങനെ ആയിട്ട് വരിക. എക്സലാണ് സൈസ് കേട്ടോ. ഇതും എക്സലാണ്. അറുപത് ലെങ്ത്ത് നാൽപ്പത്തി എട്ട് ജസ്റ്റ് കൊടുത്തു കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കേട്ടോ. അടുത്തത് ഇതാ കഫ്താനാണ് കേട്ടോ. റയോണിൽ വരുന്ന നല്ലൊരു ഒനിയൻ കളർ കേട്ടോ, ഒനിയൻ പിങ്ക്. കൈ അതുപോലെ തന്നെ ഇത്ര ഉണ്ട് കേട്ടോ, ഇത്ര വരും കൈ കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ല വീതി തോന്നും നമുക്ക്, പക്ഷെ നമ്മളെ കൈയിനനുസരിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മറിച്ചിട്ട് നമ്മളൊക്കെ സാധാ എന്താ എന്ത് ഏത് ഡ്രസ്സാണെങ്കിലും മറിച്ചിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. പക്ഷേ ഇതത് പറ്റൂല കേട്ടോ. ഇത് നമ്മളെ ഇതിന് മാച്ച് ചെയ്യണ കളർ നൂലെടുത്തിട്ട് എന്താ കേട്ടോ പുറം ഭാഗത്ത് ഈ പുറത്തു കൂടി തന്നെ കേട്ടോ സ്റ്റിച്ച് ചെയ്യുക. ഇതാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതുള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങും ആണ്. ഈ റേറ്റിനൊന്നും ഇനി എവിടെയും കിട്ടൂല കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വന്നോളി കേട്ടോ. ഫീഡിങ്ങിന് പറ്റൂല കേട്ടോ. ഇതാകണു അതിൻ്റെ സെയിം യെല്ലോ കളർ കേട്ടോ. വൈറ്റ് പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത് യെല്ലോ. അതുപോലെ ഇതാകണു ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിത്തറ്റം വരുന്നുണ്ട് ലേസും കാര്യങ്ങളും കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതാക്കണു നല്ല ഭംഗിയുള്ള നൈറ്റ് കേട്ടോ. ഇത് തന്നെ അടുത്തതൊരു ഗ്രീൻ കേട്ടോ. ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് വരിക. കൈ ഉണ്ട് കേട്ടോ, അത്യാവശ്യം മുട്ടിൻ്റെ ഒപ്പം കൈ വരുന്നുണ്ട് കേട്ടോ. വെറുതെ പറയല്ല, മുട്ടിൻ്റെ ഒപ്പം കൈ വരും കേട്ടോ. കൈ ഇല്ലാന്ന് കരുതി എടുക്കണ്ട കേട്ടോ, എടുക്കാൻ വെക്കണ്ട. ഇതൊക്കെ ലാർജാണ് കേട്ടോ. അൻപത്താറ് ലെങ്ത്ത്, നാൽപ്പത്തി നാല് ജസ്റ്റ് കൊടുത്തിട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത് രൂപേൻ്റെയാണ്. നമ്മൾ ഹോൾസെയിൽ റേറ്റിലും താഴെയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാക്കണു. ഇതും തന്നെ വേറൊരു ഗ്രീൻ കേട്ടോ. ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ ഇതിൽ കാണുന്നത്. സെയിം പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ലാസ്റ്റ് പീസ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളിയും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതുപോലെ നല്ല നല്ല നൈറ്റീസിൻ്റെ വീഡിയോസായിട്ട് വരണ്ടേ ഇൻഷാല്ലാ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ട് ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. അതുപോലെ ഷാ കോട്ടൻ്റെ നോർമൽ നൈറ്റി, ഷാൾ നൈറ്റി എല്ലാ ഐറ്റംസും ഇൻഷാല്ലാ കൊണ്ടുവരണം എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോ കാണുമ്പോൾ അവരും തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ്ട്.